മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരങ്ങളിൽ ഒരാളാണ് കൃഷ്ണകുമാർ. ഇദ്ദേഹത്തിന്റെ കുടുംബവും മലയാളികൾക്ക് പ്രിയപ്പെട്ടവരാണ്. സമൂഹ മാധ്യമങ്ങളിൽ എല്ലാവരും തന്നെ വളരെ സജീവമാണ്. നാലു പെൺമക്കളാണ് ഈ കുടുംബത്തിലുള്ളത്. ഇതിൽ രണ്ടാമത്തെ മകളാണ് ദിയ. ദിയയുടെ വിവാഹമായിരുന്നു രണ്ടാഴ്ച മുൻപ് നടന്നത്. ഇപ്പോൾ എല്ലാവരും കൂടി ബാലി ദ്വീപിൽ വെക്കേഷൻ ആസ്വദിക്കുകയാണ്. അശ്വിൻ ഗണേശാണ് ദിയയെ വിവാഹം ചെയ്തത്. ഇരുവരുടെയും ഹണിമൂൺ കൂടിയാണിതെന്ന് വേണമെങ്കിൽ പറയാം. ഹണിമൂണിന് കുടുംബത്തെ മുഴുവൻ കൂട്ടിക്കൊണ്ടുപോകുന്ന രംഗം നമ്മൾ മിഥുനം സിനിമയിൽ കണ്ടതാണ്. എന്നാൽ അത് കുളമായെങ്കിലും ഈ ഹണിമൂൺ സക്സസ് ആയിരിക്കുകയാണ് എന്നാണ് ഇവരുടെ വീഡിയോകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ ബാലിയിൽ ഹണിമൂൺ ആഘോഷിക്കുകയാണ് നവദമ്പതികൾ. ഇരുവരും പങ്കുവച്ചൊരു വീഡിയോ ആണ് ഇപ്പോൾ വലിയ രീതിയിൽ വിമർശനങ്ങൾക്ക് കാരണമായി മാറിയിട്ടുള്ളത്. സ്വിമ്മിംഗ് സ്യൂട്ട് ധരിച്ചാണ് ദിയ ചിത്രങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നത്. അശ്വിനാകട്ടെ വെറുമൊരു കുട്ടി നിക്കർ മാത്രമാണ് ധരിച്ചിരിക്കുന്നത്. ഹണിമൂണിന് കുടുംബമൊപ്പം ഉണ്ടായിട്ടും ഇതുപോലെയുള്ള വേഷങ്ങളിൽ എന്തിനാണ് വന്ന് നിൽക്കുന്നതെന്നും നിങ്ങളുടെ ചിത്രങ്ങളും വീഡിയോകളും എല്ലാം കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെയുള്ള കുടുംബങ്ങൾ കാണുന്നതാണ് എന്നും ആണ് ഇപ്പോൾ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്ക് കാരണമായിരിക്കുന്നത്. ഒട്ടും ആർഭാടമില്ലാതെയായിരുന്നു ദിയയുടെ വിവാഹം. എന്തുകൊണ്ടാണ് വിവാഹം ലളിതമായി നടത്തിയതെന്ന ചോദ്യത്തിന് ദിയ നൽകിയ ഉത്തരം ഇങ്ങനെയായിരുന്നു. പണ്ട് മുതൽ തന്നെ എനിക്ക് ഇതായിരുന്നു ഇഷ്ടം. വളരെ പ്രൈവറ്റായി വിവാഹം നടത്തണമെന്നായിരുന്നു ആഗ്രഹം. എന്നെ ഇഷ്ടമുള്ളവരും എനിക്കിഷ്ടമുള്ളവരും മാത്രം ഞങ്ങളെ അനുഗ്രഹിച്ചു പോകണം എന്നതായിരുന്നു ആഗ്രഹം. അതുപോലെ തന്നെ എല്ലാം നടന്നു. എല്ലാം വളരെ മനോഹരമായിരുന്നു.